മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചുള്ള ഉപജാപക സംഘമാണ് Kerala ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ചാലക്കുടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം സംഘത്തിന്റെ ലക്ഷ്യം ഭരണകൂട ഭീകരത സൃഷ്ടിക്കലാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പോലീസിനെ അഴിച്ചുവിട്ട് കോൺഗ്രസ് പ്രവർത്തകരെ ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതേണ്ട.
ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട്, ഞങ്ങളെ ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിലേക്ക് ഇരച്ചു കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ Kerala ത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പേടിച്ച് വീടിനകത്തേക്ക് കയറുമല്ലോ, അത് പേടിച്ചിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് ഈ ഉപജാപക സംഘം ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത്. ഇത് ഭരണകൂട ഭീകരത ഉണ്ടാക്കാൻ നോക്കുവാണ്. അധികാരത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഈ കാണിക്കുന്നത്. Kerala ത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരം.
സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ പേരിൽ കേസെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത രീതി തികച്ചും പ്രാകൃതമാണ്. അദ്ദേഹം കുറ്റവാളിയോ പിടികിട്ടാപ്പുള്ളിയോ അല്ല. ചികിത്സയുടെ ഭാഗമായി വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് ഭീകരരെ വേട്ടയാടും പോലെ പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒന്നാം പ്രതിയായ തന്നെയും അറസ്റ്റ് ചെയ്യട്ടെ, വി ഡി സതീശൻ പറഞ്ഞു. ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി തല്ലിപ്പൊളിച്ച പ്രതിയെ പോലീസിന്റെ പിടിയിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയ സിപിഎം നേതാവിനെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. എസ്ഐക്കെതിരെ പരസ്യമായി കൊലവിളി നടത്തിയ എസ്എഫ്ഐ നേതാവിനെ വെറുതെ വിട്ടിരിക്കുന്നു. ഇത്തരം വിവേചനമാണ് സംസ്ഥാനത്ത് നടമാടുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. TCV News, Chalakudy.